അസലാമാലും പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും ടിപ്സ് ആണ് പറയുന്നത് ഈ രണ്ട് ഇസ്മുകൾ അടങ്ങുന്ന ഈ വചനങ്ങൾ ചേർത്തി നമ്മുടെ ഉത്തരം കിട്ടും ഇൻഷാ വീഡിയോ ശ്രദ്ധിച്ചു മനസ്സിലാക്കി കാണുക വെൽക്കം ടു മൈ ചാനൽ പ്രോബ്ലംസ് ആൻഡ് സൊല്യൂഷൻ നമ്മെ പരിചയപ്പെടുത്തിയ രണ്ട് ഇസ്മുകളാണ് എന്നതും ഖയ്യൂം എന്നതും സൂറത്തുൽ ബൂറ്റി അറുപത്തി മൂന്നാമത്തെ ആയത്തിലും ആൽ ഇംറാൻ രണ്ടാമത്തെ ആയത്തിലും ഇസ്മുൽ ഉണ്ടെന്ന് മുത്തനബി സുല്ല ഈ രണ്ടു ആയത്തിൽ അടങ്ങിയ രണ്ട് ഇസ്മുകളാണ് അർ റഹീം എന്നതും എന്നതും ഖയ്യൂം ഒരുപാട് ഒരുപാട് മഹത്വങ്ങൾ ഈ രണ്ട് ഇസ്മുകൾക്കുണ്ട് പ്രിയപ്പെട്ടവരെ തീ കാറ്റ് പോലെ വേഗത്തിൽ

ം മുഴുവൻ ഹദീസുകളും സംയോജിപ്പിച്ചുകൊണ്ട് എന്റെ അഭിപ്രായത്തിൽ ഇസ്മുൽ ആലം ആണ് എന്ന് അദ്ദേഹം അതിനാൽ നമ്മൾ മേൽപ്പറഞ്ഞ രൂപത്തിൽ എന്നിങ്ങനെ എല്ലാം ഉൾപ്പെടുത്തി ചൊല്ലുക കഴിയുന്നവർ ചുരുങ്ങിയത് നൂറ് തവണ എങ്കിലും ചൊല്ലി പ്രാർത്ഥിക്കുക ഫലം ഉറപ്പ് ഇൻഷാമ وعليكم ورحمه الله وبركاته